ഹലോ ഗേൾസ് ആൻഡ് ബോയ്സ്, ഇവിടെ കമോൺ. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ധനുഷ്കോടിയിലോട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബറിലുണ്ടായ അതിശക്തമായ ചുഴലിക്കാറ്റിൽ ധനുഷ്കോടി പട്ടണവും ഇവിടുത്തെ റോഡും പാമ്പൻ പാലവും എല്ലാം തകർന്നെങ്കിലും ഇന്നും സഞ്ചാരികൾക്ക് ഏറെ പ്രിയമുള്ള സ്ഥലങ്ങളിലൊന്നാണ് ധനുഷ്കോടി. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് മീറ്റർ നീളമുള്ള രാജ്യത്തെ രണ്ടാമത്തെ വലിയ കടൽപ്പാലമാണ് പാമ്പൻ പാലം. ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള പാമ്പൻ പാലം രാജ്യത്തെ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. കപ്പലുകൾക്ക് കടന്നു പോകാൻ സൗകര്യമൊരുക്കി പകുത്തു മാറ്റാൻ കഴിയുന്ന രീതിയിലാണ് പാലത്തിന്റെ നിർമ്മാണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ദുരന്തത്തിൽ പാമ്പൻ പാലത്തിന് കാര്യമായ കേടുപാടുകൾ പറ്റി. പാലത്തിന്റെ നടുവിലെ ലിഫ്റ്റ് ചുഴലിയിലും തകർന്നില്ല. ഈ ഭാഗം നിലനിർത്തി പിന്നീട് പുതുക്കി പണിതതാണ് ഇപ്പോഴുള്ള പാലം. അതാണ് നമ്മളീ കാണുന്നത്.